ലോകത്തിലെ ആദ്യ പുസ്തക പ്രതിഷ്ഠ നടത്തിയ കക്കോട് ചെറുശ്ശേരി നവപുരം മതാതീത ദേവാലയത്തിൽ കണ്ണൂരിലെ അധ്യാപക കൂട്ടായ്മയായ മൈഥിലി സംഘം സന്ദർശനം നടത്തി. മാതമംഗലം ജ്ഞാനഭാരതി അംഗങ്ങളും ഒപ്പമുണ്ടായിരുന്നു. ഒരു ദിവസം ദേവാലയത്തിൽ ചെലവഴിച്ച സംഘം ചെറുശ്ശേരി സാഹിത്യസഭയിൽ പങ്കെടുത്തു. ER ശോഭനയുടെ കാപ്പിരിമാടം എന്ന കവിതാ സമാഹാരത്തെക്കുറിച്ച് വിഷ്ണു മാതമംഗലം പുസ്തക സംവാദം നടത്തി. ധന്യറാം അധ്യക്ഷത വഹിച്ചു. ശ്രീനാരായണ ദർശനം ഭാരതത്തിന്റെ അകമ്പൊരുൾ എന്ന വിഷയത്തിൽ പ്രാപ്പോയിൽ നാരായണൻ പ്രഭാഷണം നടത്തി. നവപുരം ദേവാലയം secretary Sabu Maliyekkal, Kakkod residents association president Sarojini Balan, ER Shobhana എന്നിവർ പ്രസംഗിച്ചു.
അറിയില്ല, എന്തായാലും ഞാൻ ശ്രമിക്കട്ടെ എല്ലാവരോടും ഒന്ന് നന്ദി പറയാൻ പറ്റുമെന്ന്. ആദ്യം തന്നെ ഇങ്ങനെ ഒരു പുസ്തകം എഴുതി അത് പ്രാപ്പോയിൽ നാരായണ മാഷെ കൊണ്ട് പ്രകാശനം ചെയ്യിപ്പിച്ച് അതുവഴി നമുക്ക് ഈ ദേവാലയത്തിലേക്കുള്ള വഴി കാണിച്ചു തന്ന ശോഭയോടാണ് ഞാൻ നന്ദി പറയുന്നത്. ശോഭ ഇങ്ങനെയൊരു പുസ്തകം എഴുതിയില്ലായിരുന്നെങ്കിൽ, അത് പ്രകാശിതമായില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇത്ര പെട്ടെന്ന് ഇവിടേക്ക് എത്തുമായിരുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. പിന്നെ നന്ദി പറയേണ്ടത് നമ്മുടെയൊക്കെ സങ്കല്പത്തിലുള്ള ആ ഒരു ചിന്തയെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രാപ്പോയിൽ നാരായണ മാഷയെയും അതുപോലെ നാരായണ മാഷയുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന സാബു മാളിയേക്കലിനോടും അവരോട് ചേർന്ന് ഇത് പ്രായോഗിക തലത്തിലെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ ഓരോരുത്തരോടും, അമ്മ, ഭാര്യ, മക്കൾ ഉൾപ്പെടുന്ന കുടുംബാംഗങ്ങളോടും, അതുപോലെ ഇവിടെ റെസിഡൻഷ്യൽ അസോസിയേഷൻ അല്ലേ, അതിനുവേണ്ടി സഹകരിക്കുന്ന ഇവിടുത്തെ, എനിക്ക് തോന്നുന്നത് വനിതകളാണ് ഈ കൂട്ടായ്മയിൽ കൂടുതലായിട്ട് പങ്കെടുക്കുന്നതെന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ വന്നത് അധികവും വനിതകളാണ്, സഹകരിക്കുന്നത് വനിതകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് നമുക്ക് ഏറ്റവും വലിയൊരു അഭിമാനമാണ്. അപ്പോ അതിനുവേണ്ടി സഹകരിക്കുന്ന ഇവിടുത്തെ നാട്ടുകാരായ എല്ലാവരോടും പ്രത്യേകം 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 ഒരുപാട് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുള്ള നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹപാഠികള്, ഞങ്ങള് 38 പേരടങ്ങുന്ന ഒരു വലിയ ഗ്യാങ്ങാണ് മൈഥിലി കൂട്ടം. അപ്പോ പലർക്കും പല കാരണങ്ങൾ കൊണ്ടും വരാൻ പറ്റിയില്ല. എന്തായാലും അവരുടെയൊക്കെ
കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ അതിലോലമിൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു.
മധുരമാം കാലൊച്ച കേട്ടു. വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ. അതിലോലമിൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു. മധുരമാം കാലൊച്ച കേട്ടു. മാം കാലൊച്ച കേട്ടു. Thank you.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.